ഹലോ, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു കാര്യം, ഒന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് പെട്ടെന്ന് വന്നത്. ആ, കുറെ പുതിയ ജോബ് അലേർട്ട്സ് വന്നിട്ടുണ്ട്. അതായത് ഡയറക്റ്റ് ഇന്റർവ്യൂ ഉണ്ട് അടുത്ത ആ, പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നാം തീയതി, ആ, ഓഗസ്റ്റ് പന്ത്രണ്ട് പതിമൂന്നിന് ഗോവയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. വാക്കിൻ ഇന്റർവ്യൂ ആണ്. നേരിട്ട് പോവുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, ജോബ് കിട്ടുക. അപ്പോൾ അതൊന്നായി. പിന്നെ രണ്ടാമതുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് മാത്രമല്ല വേറെയുണ്ട്. വേറെ ഉള്ളത് കാർണിവലിന്റെ ജോബ് അലേർട്ട്സ് വന്നിട്ടുണ്ട്, ഫ്രൈഡേ ജോബ് അലേർട്ട്സ്. അപ്പോൾ അത് ഇന്നലെയാണ്, ഫ്രൈഡേ ഒന്നാം തീയതി ഇന്നലെ വന്നിട്ടുള്ളതാണ് ജോബ് അലേർട്ട്സ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് ആ, നിർത്താം. എത്രയും പെട്ടെന്ന് പറ്റുമോ അത്രയും പെട്ടെന്ന് ഞാൻ തീർക്കുന്നതാണ്. കാരണം വലിച്ചു കെട്ടി കൊണ്ടുപോകാനുള്ള ഒരു ആ, കാര്യമില്ല. എന്തൊക്കെയാണ് ജോബ് അലേർട്ട് ഉള്ളത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വാക്കിൻ ഇന്റർവ്യൂ കാമാക്ഷിയാണ് എടുക്കുന്നത്. കാമാക്ഷി ഏത് ഷിപ്പിലേക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല, എന്താണെങ്കിലും കാമാക്ഷിയാണ് എടുക്കുന്നത്. അസിസ്റ്റന്റ് കുക്കിന്റെ വേക്കൻസി ഉണ്ട്, അസിസ്റ്റന്റ് ബേക്കറിന്റെ ഉണ്ട്, അസിസ്റ്റന്റ് പേസ്ട്രി ഷെഫിന്റെ ഉണ്ട്, അസിസ്റ്റന്റ് ബുച്ചറിന്റെ വേക്കൻസി ഉണ്ട്, chef de partie, sous chef, baker. അപ്പം ഇങ്ങനെ ഏഴ് പൊസിഷനാണ് കാമാക്ഷി ഡയറക്റ്റ് ഇന്റർവ്യൂ എടുക്കുന്നത്. ഡയറക്റ്റ് ഇന്റർവ്യൂ ഗോവയിൽ വെച്ചിട്ടാണ് നടക്കുക. അതിന്റെ ഡേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പന്ത്രണ്ട് പതിമൂന്ന് ഓഗസ്റ്റ്. അപ്പോൾ ക്രൈറ്റീരിയയിൽ മെയിനായിട്ട് അവർ ചോദിക്കുന്നത് രണ്ട് മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അല്ലെങ്കിൽ ഫോർ സ്റ്റാർ ഹോട്ടലിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ടര വരെയേ ഉള്ളൂ ടൈം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ പന്ത്രണ്ടാം തീയതി തന്നെ ആ, രാവിലെ എത്താൻ ശ്രമിക്കണം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം എന്നുള്ളവർ. അപ്പോൾ ഏഴ് പൊസിഷനിലേക്കുള്ള ഇന്റർവ്യൂവിന്റെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് നമുക്കിനി കാർണിവലിന്റെ എന്താണ് ഫ്രൈഡേ അലേർട്ട് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാർണിവലിന്റെ ഫ്രൈഡേ അലേർട്ടിൽ ഒരുപാട് പൊസിഷൻ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഓയിലറിന്റെ പൊസിഷൻ ഉണ്ട്, വൈപ്പറിന്റെ ഉണ്ട്. ഓയിലറും വൈപ്പറും ഇതൊക്കെ എഞ്ചിന്റെ സൈഡിലുള്ളതാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്ന പൊസിഷനുകളാണ്. അപ്പോൾ ഓയിലറിന്റെയും വൈപ്പറിന്റെയും പൊസിഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മേസണിന്റെ വന്നിട്ടുണ്ട്, അപ്പോൾസ്റ്ററിന്റെ വന്നിട്ടുണ്ട്, സെക്കൻഡ് ഇ ടി ഒയുടെ വന്നിട്ടുണ്ട്, സെക്കൻഡ് എഞ്ചിനീയറുടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പൊസിഷനുകളുണ്ട്. അപ്പം എല്ലാം കാർണിവലിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കാർണിവലിന്റെ ഇഷ്ടംപോലെ പുതിയ പുതിയ ഷിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കാർണിവൽ ഇങ്ങനെ ആളുകളെ എടുക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചയാണ് അവർ അവരുടെ വീക്ക്ലി റിക്രൂട്ട്മെന്റിന്റെ, അതായത് പൊസിഷൻസ് എന്തൊക്കെയാണ് വരുന്നത് അതിന്റെ അലേർട്ട് ഇടുന്നത്. അസിസ്റ്റന്റ് റീഫർ, അസിസ്റ്റന്റ് റീഫർ, അത് എന്റെ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തതിൽ ലേശം ഒരു പ്രശ്നം കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ കുറവുണ്ട്. അസിസ്റ്റന്റ് പ്ലംബറിന്റെ ഉണ്ട്. ഓർഡിനറി സീമാൻ, ഓർഡിനറി സീമാൻ ഇന്നലെയും കൂടെ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഓർഡിനറി സീമാന്റെ വേക്കൻസി വരുന്നുണ്ടോ. ഓർഡിനറി സീമാനും വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് മോട്ടർമാന്റെ വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് ഫിറ്റർ മെക്കാനിക് വന്നിട്ടുണ്ട്. എൻവോ എൻവയർമെന്റൽ ടെക്നീഷ്യൻ, അത് ചോദിക്കാറുണ്ട്, മിക്കവാറും ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഗാർബേജ് സെഗ്രിഗേഷനും അതിന്റെയൊക്കെയാണ്. എൻവോ ടെക്നീഷ്യന്റെ വന്നിട്ടുണ്ട്.
Refrigeration engineer, H V A C and refrigeration എഞ്ചിനീയറിൻ്റെ വന്നിട്ടുണ്ട്. Assistant joiner joiner and carpenter അതിൻ്റെയും വന്നിട്ടുണ്ട്. എൻവയൺമെൻറ്റൽ ടീം മെമ്പറിൻ്റെ വന്നിട്ടുണ്ട്. ഗാലി ആൻഡ് ഹോട്ടൽ സർവീസ് ടെക്നീഷ്യൻ്റെ വന്നിട്ടുണ്ട്. ഇനി ഹോട്ടൽ സൈഡിലേക്ക് പോകാം. ഹോട്ടൽ ഇത് ഡെക്ക് ആൻഡ് എഞ്ചിനായിരുന്നു പറഞ്ഞത്. ഡെക്ക് ആൻഡ് എഞ്ചിൻ്റെ എത്ര വേക്കൻസി ഉണ്ടെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എട്ട് എട്ട് പതിനാറ് പതിനാറ് വേക്കൻസി, പതിനാറ് പൊസിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഹോട്ടൽ ഹോട്ടലിലേക്കുള്ളതാണ്. Chef de partie, galley assistant, assistant butcher, galley supervisor, laundry attendant, അങ്ങനെ ഒരുപാട് വേക്കൻസി ഉണ്ട്. ഒരുപാട് വേക്കൻസി എന്ന് പറഞ്ഞാൽ വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു വേക്കൻസിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഓരോന്നും ഓരോ പ്രാവശ്യം ഞാൻ പറയുള്ളൂ, കാരണം കൂടുതൽ കൂടുതൽ രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പൊസിഷൻ പോവില്ല, നിങ്ങൾക്ക് വരാൻ പോകുന്ന പൊസിഷൻ നഷ്ടപ്പെട്ടു പോവില്ല. അത് ആരും മറക്കണ്ട. അപ്പോൾ ലോണ്ടറി അറ്റൻഡൻറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. Demi chef de partie, assistant store keeper, engagement specialist, assistant food and beverage manager and bar, V S P attendant, housekeeping attendant. ഇതൊക്കെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പൊസിഷനുകളാണ്. അപ്പോൾ ആരും വിട്ടുപോകണ്ട. ബേസിക് ആയിട്ടുള്ള പൊസിഷനുകൾ മിക്കവാറും എല്ലാവരും ചോദിക്കുന്നതാണ്, ബേസിക് പൊസിഷനുകൾ, സ്റ്റാർട്ടിങ് പൊസിഷനുകളൊന്നും വരുന്നില്ലേ എന്നൊക്കെയുള്ളത്. അപ്പോൾ വരുന്നുണ്ട്. വരുന്നതിൻ്റെയാണ് ഞാനിപ്പോൾ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും മിസ്സായി പോകണ്ട. Housekeeping attendant, dim sum and sushi cook, guest service coordinator. Guest സർവീസിലേക്കൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ചോദിക്കുന്നതാണ്. മിക്കവാറും എനിക്ക് എൻക്വയറി വരുന്നതാണ് ഗസ്റ്റ് സർവീസിലേക്ക് വേക്കൻസി വരാറില്ലേ. അപ്പോൾ trainee supervisor, pool and deck, pool and ഡെക്കിൻ്റെ supervisor ആവശ്യമുണ്ടവർക്ക്. പിന്നെ learning and development manager training. Ordinary seaman ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവരുടെയൊക്കെ require six month of ship board experience. ആറ് മാസം ഏതെങ്കിലും ഷിപ്പിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, S T C W certificate ഉണ്ടെങ്കിൽ, ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കയറാം. വളരെ പ്രത്യേകം അവർ പറയുന്നുണ്ട്, ഷിപ്പ് ബോർഡ് എക്സ്പീരിയൻസ് ആറ് മാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറാം. ഏതെങ്കിലും ഷിപ്പിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കയറാം. അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണിത്. ഒരു കാരണവശാലും വിട്ടുകളയരുത്. അപ്പോൾ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് അതിൽ പോവുക. കാർണിവലിൻ്റെ ലിങ്ക് ഓൾറെഡി ഞാൻ കാർണിവലിൻ്റെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാർഗോയിൽ കാർഗോയിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വളരെ റെയറായിട്ടേ വരാറുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു അവസരമല്ല ഇത്. അതുകൊണ്ട് ഓർഡിനറി സീമാനൊക്കെ ചെയ്യേണ്ടവർ ഇപ്പോൾ കൊടുക്കുക. ഹൗസ് കീപ്പിംഗ് അറ്റൻഡൻറ്റ്, ഒരു വർഷമെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾ ഹൗസ് കീപ്പിങ്ങിന് വർക്ക് ചെയ്തതായിട്ട് നിങ്ങൾക്ക് അത് ഫൈവ് സ്റ്റാർ ഒന്നും ഇവർ പറയുന്നില്ല. ആദ്യമേ ഞാൻ പറയും, ഇവർ ഫൈവ് സ്റ്റാർ ഒന്നും ചോദിക്കുന്നില്ല. Minimum one year of experience in housekeeping gained in a full service hotel. ഹോട്ടലിലോ റിസോർട്ടിലോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ക്രൂസ് ലൈനിലായാലും കുഴപ്പമില്ല, ഏതിലാണെങ്കിലും നിങ്ങൾ എലിജിബിൾ ആണ് housekeeping attendant. Okay, next guest service കോർഡിനേറ്ററിൻ്റെ ഇത് തന്നെയാണ് പറയുന്നത്. അതിന് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണം. അഡ്മിനിസ്ട്രേഷൻ ആൻഡ് കസ്റ്റമർ സർവീസ്, അതിൽ ഒരു രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിലും ഇവർ ഫൈവ് സ്റ്റാർ ഹോട്ടലോ ഒന്നും പറയുന്നില്ല. മറ്റുള്ള കമ്പനികളൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ പറയുന്നുണ്ട്, ഫൈവ് സ്റ്റാർ വേണം, ഫോർ സ്റ്റാർ വേണം എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് അതൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ പ്രത്യേകം അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടാൻ ചാൻസ് ഉള്ള വേക്കൻസികളാണ്. അടുത്തത് അസിസ്റ്റൻറ്റ് പ്ലംബർ. അസിസ്റ്റൻറ്റ് പ്ലംബറിൻ്റെ പ്രത്യേകം പറഞ്ഞത് at least two year experience in similar role. Assistant പ്ലംബറിന് ഇതൊക്കെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. പ്ലംബറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവർ, നാട്ടിൽ പ്ലംബറായിട്ട് രണ്ട് വർഷമെങ്കിലും എവിടെയെങ്കിലും വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് പ്ലംബറായിട്ട് കയറുക. കയറി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളും പ്ലംബറാവും. Next N O team member, required plus two sorry required required twelve plus months ship board experience. അതായത് ഇതിന് ഷിപ്പ് ഷിപ്പിൽ എക്സ്പീരിയൻസ് പ്രത്യേകം പറയുന്നുണ്ട്. ഒരു വർഷമെങ്കിലും ഷിപ്പിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. ലോണ്ടറി അറ്റൻഡൻറ്റ്, ലോണ്ടറി അറ്റൻഡൻ്റ് ആണ് എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഒഴിവാക്കാതെ minimum one year of experience in full service laundry. Full service ലോണ്ടറിയിൽ അത് ഷിപ്പിൽ വേണമെന്ന് പറയുന്നില്ല, അവർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഫുൾ സർവീസ് ലോണ്ടറി, അതായത് ഫുൾ സർവീസ് ലോണ്ടറി ഉള്ള ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. ക്രൂസ് ഷിപ്പിൽ ഉണ്ടെങ്കിൽ അത് ക്രൂസ് ഷിപ്പോ റിസോർട്ടിലോ അല്ലെങ്കിൽ large volume of commercial laundry, അത് തന്നെ വലിയ ലോണ്ടറികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഇപ്പോൾ ഗോൾഡൻ ചാൻസ് ആണ്. അപ്പോൾ ഒരു കാരണവശാലും ഒഴിവാക്കണ്ട. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നിടത്ത് ക്രൂസ് ഷിപ്പ് ആകുമ്പോൾ ആളുകൾ വരുമല്ലോ, ആളുകൾ വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ തൽക്കാലം അവിടുന്ന് ഇങ്ങോട്ട് മാറ്റി. എന്തായാലും വേണ്ടിയില്ല, സംഭവം ഇത്രയേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോവുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ടാവും എവിടെയാണ് നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. കാമാക്ഷിയുടേത് അവരുടെ സൈറ്റിൽ ഞാൻ ഇട്ടേക്കാം, അവരുടെ സൈറ്റ് ഇട്ടേക്കാം. അതിൽ പോവുക, പോയിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യണമെന്നില്ല, അത് ഡയറക്റ്റ് വേണമെങ്കിലും പോകാം. ആ ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. എന്തായാലും നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തിട്ടേക്കുക. അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് നിങ്ങൾ വിവരം അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കാർണിവലിൻ്റെതും സൈറ്റ് ഞാൻ താഴെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. Thank you.